Chelakkara യിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara Pazhayannur road, Meppadam, Chelakkara.
VKN അനുസ്മരണം 25-ന്. VKNന്റെ ഓർമ്മകൾ കൂട്ടിവെക്കുകയാണ് വില്വാമലയുടെ സ്വന്തം താഴ്വര.
മലയാളത്തിന് കാലം നൽകിയ ഇതിഹാസം ജനിച്ച തൃശൂരിലെ തിരുവില്വാമലയിലെ താഴ്വരയിലെ വടക്കേ കൂട്ടാല വീട് ഇന്നും VKNന്റെ ഓർമ്മകൾ കൂട്ടിവെക്കുകയാണ്. പ്രിയ കഥാകാരൻ വിട ചൊല്ലിയിട്ട് 21 വർഷം പിന്നിടുമ്പോൾ ഇവിടെ ഇന്നും അദ്ദേഹത്തിന്റെ ഒരു പിടി ഓർമ്മപ്പെടുത്തലുകൾ ബാക്കിയുണ്ട്. ചാത്തൻസും പയ്യൻസും നൽകിയ ചിന്തകൾക്ക് മുൻപിൽ അധികാരം എഴുതിച്ചേർത്തപ്പോൾ സവിശേഷമായ രചനാ ശൈലി കൊണ്ട് മലയാള സാഹിത്യത്തിൽ വേറിട്ട് നിൽക്കുന്ന വ്യക്തിത്വമായി മാറുകയായിരുന്നു വടക്കേ കൂട്ടാല നാരായണൻകുട്ടി നായർ. സ്വന്തം ജീവിതാനുഭവങ്ങൾ പയ്യൻ എന്ന കേന്ദ്ര കഥാപാത്രത്തിലൂന്നി അവതരിപ്പിച്ച നോവലുകളും കഥകളുമാണ് അദ്ദേഹത്തെ മലയാള സാഹിത്യത്തിലേറെ അനശ്വരനാക്കിയത്. സമൂഹത്തിലെ തിന്മകൾക്കെതിരെയുള്ള കടുത്ത പ്രതിഷേധമായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ വാക്കും എഴുത്തും. കഥയും നോവലുകളുമായി 25-ലേറെ കൃതികൾ VKNന്റെ സംഭാവനയായുണ്ട്. ഇവ ഏത് കാലത്തും പ്രതിജ്വലിക്കുന്നവയായി മാറുന്നവയാണ്. മന്ദഹാസം, പയ്യൻ, ക്ലിയോപാട്ര, പയ്യന്റെ കാലം, കാലഘട്ടത്തിലെ പയ്യൻ, പയ്യന്റെ സമരം, പയ്യന്റെ യാത്രകൾ, കുഞ്ഞൻ മേനോൻ അതികായൻ, ചാത്തൻസ്, ചൂർണാനന്ദൻ, സർ ചാത്തുവിന്റെ റൂളിംഗ്, VKN കഥകൾ, പയ്യൻ കഥകൾ, മാനാഞ്ചിറ ടെസ്റ്റ്, ഒരാഴ്ച, പയ്യന്റെ ഡയറി, അസുരവാണി, മഞ്ചൽ, ആരോഹണം, സിൻഡിക്കേറ്റ്, ജനറൽ ചാത്തൻസ്, പയ്യന്റെ രാജാവ്, പെൺപട, പിതാമഹൻ, കുടിനീർ, അധികാരം, അനന്തരം തുടങ്ങിയവ ഇന്നും വായനക്കാരന്റെ മനസ്സിൽ ചേക്കേറി നിൽക്കുന്നവയാണ്. കുറുക്കിക്കൊള്ളിക്കുന്ന ഹാസ്യരചനകൾ കൊണ്ട് മലയാളിയെ കുഞ്ചൻ നമ്പ്യാർക്കുശേഷം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യിപ്പിച്ചു ഇദ്ദേഹം. എക്കാലവും അനുകാലിക പ്രസക്തിയിലൂന്നിയ രചനകൾ VKN നിറച്ചുവെച്ചപ്പോൾ അധികാരത്തിന്റെ വേലിയേറ്റങ്ങളിൽ ആരോഹണവും അവരോഹണവും എഴുത്തിന്റെ പെരുമ പാകി. അടിയോടിയും ഏറാടിയുമൊക്കെ ഭാഷയിലൂടെ ജനിച്ചു. അദ്ദേഹത്തിന്റെ എഴുത്തിന് എന്നും ഈ വീടും വില്വാമലയും രാക്ഷസൻ പാറയുമൊക്കെ ഡൽഹിയിലെ പത്രപ്രവർത്തന ജീവിതത്തിനിപ്പുറവും താങ്ങായി നിന്നു. 25-ന് രാവിലെ 10-ന് അദ്ദേഹത്തിന്റെ വസതിയിൽ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തും. കേരള സാഹിത്യ അക്കാദമിയും VKN സ്മാരക ഭരണസമിതിയും ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ള അനുസ്മരണ യോഗത്തിൽ അനുസ്മരണ സമ്മേളനം K Radhakrishnan MP ഉദ്ഘാടനം ചെയ്യും.
Chelakkara MLA യുവ പ്രദീപ് അധ്യക്ഷനായിരിക്കും. ചടങ്ങിൽ സ്വാഗതം സാഹിത്യ അക്കാദമി സെക്രട്ടറി CP Abubakar, അനുസ്മരണ പ്രഭാഷണം EP Rajagopal, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുക്കും. ഗ്രാമപഞ്ചായത്തിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ കഥാമത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് VKN കുടുംബം നൽകുന്ന പുരസ്കാരം നൽകി ആദരിക്കും. CCV news, Thiruvilwamala.